ഒരു NEW ZEALAND കാരൻ പണിതിരിക്കുന്ന ഒരു ആഡംബര വീടാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീട്ടിൽ ആൾതാമസമില്ല, ഈ ഒരു വീട് നോക്കാനും ആളില്ല. അതുകൊണ്ടാണ് ഈ ഒരു property വളരെ വളരെ വില കുറവിലാണ് ഈ ഒരു property സെയിൽ ചെയ്യുന്നത്. ഉടമസ്ഥൻ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് കുറച്ചിരിക്കുന്നത്. നേരത്തെ ചോദിച്ചതിനേക്കാളും ഇരുപത്തഞ്ച് ലക്ഷം രൂപ കുറച്ചാണ് ഇപ്പോൾ ഈ ഒരു property സെയിൽ ചെയ്യുന്നത്. പകുതി വില മാത്രം നിങ്ങൾ കൊടുത്താൽ മതി, ഈ ഒരു property നിങ്ങൾക്ക് സ്വന്തമാക്കാം. വീഡിയോയിൽ നമുക്കത് കാണാം. ധാരാളം പില്ലറൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല വിശാലമായൊരു മുറ്റം. നാലായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. നാൽപ്പത്തി ഒന്നര സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുമുണ്ട്. റോഡിൽ നിന്നുള്ളൊരു വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു അടിപൊളി ഒരു വീട്, നല്ലൊരു ലൊക്കേഷനിൽ, നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നിങ്ങൾക്ക് ഈ ഒരു property നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇപ്പോൾ വീടിൻ്റെ വീടിരിക്കുന്ന ലൊക്കേഷനാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു വ്യൂ പോയിന്റിലാണ് ഈ ഒരു property സ്ഥിതി ചെയ്യുന്നത്. അതും നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്നാണ് ഈ ഒരു property സ്ഥിതി ചെയ്യുന്നത്. വെള്ളപ്പൊക്കമോ ഭീഷണിയോ അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. നാൽപ്പത്തി ഒന്നര സെൻറ്റ് സ്ഥലമുള്ളത് കൊണ്ട് ഒത്തിരിയേറെ കൃഷികളുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. വീഡിയോയിലെ എല്ലാ കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ വീഡിയോ ഫുള്ള് നിങ്ങളൊന്ന് കണ്ടു നോക്ക്. വളരെ വില കുറവിൽ നിങ്ങൾക്ക് ഈ ഒരു property നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒരു ന്യൂസിലൻഡുകാരൻ പണിതിരിക്കുന്ന ഒരു ആഡംബര വീട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube channel upload ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നേരെ യൂട്യൂബിൽ കയറുക, C S K property എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും സ്ഥലം കൂടുതലൊക്കെയുള്ള പ്രോപ്പർട്ടികളൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾക്കൊരു നല്ലൊരു property നിങ്ങൾക്ക് സ്വന്തമാക്കാം C S K property YouTube ചാനലിൽ നിന്ന് തന്നെ. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്. നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ഇപ്പോൾ നാൽപ്പത്തി ഒന്നര സെൻറ്റ് സ്ഥലത്തിൻ്റെ അകത്തെ കൃഷികളാണ് കാണുന്നത്. വീടിൻ്റെ മുറ്റവും പരിസരമാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന. ഒത്തിരിയേറെ ഫലവൃക്ഷങ്ങളുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ.
ചോദിക്കുന്ന വില വെറും ഒന്നര കോടി രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. ഒരു കോടി അൻപത് ലക്ഷം രൂപ മാത്രമാണ് ഇപ്പോൾ ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് kottayam ജില്ലയിലാണ് വരുന്നത്. kottayam ജില്ലയിൽ കുറവിലങ്ങാട് ടൗണിന് സമീപമാണ് ഈ ഒരു property വരുന്നത്. കുറവിലങ്ങാട് pala റൂട്ടിലാണ് വരുന്നത്. കുറവിലങ്ങാട് നിന്ന് ആറ് കിലോമീറ്റർ മാത്രം മാറി കുറവിലങ്ങാട് pala റൂട്ടിൽ മരങ്ങാട്ടുപള്ളി ടൗണിന് സമീപമാണ് ഈ ഒരു property സ്ഥിതി ചെയ്യുന്നത്. മരങ്ങാട്ടുപള്ളിയിൽ നിന്നാണെങ്കിൽ ഒന്നര കിലോമീറ്റർ മാത്രമേ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. നാൽപ്പത്തി ഒന്നര സെൻറ്റ് സ്ഥലവും നാലായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും ഒൻപത് ബെഡ്റൂം എട്ട് ബാത്റൂം ഒക്കെയുള്ള ഒരു അടിപൊളി ഒരു വീട്. നല്ല രീതിയിൽ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ച് പണിതിരിക്കുന്ന ഒരു ആഡംബര വീട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പർ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യാം. അപ്പോൾ നല്ലൊരു വ്യൂ പോയിന്റിൽ നല്ലൊരു ലൊക്കേഷനിൽ നിങ്ങൾക്ക് വളരെ വില കുറവിൽ ഒരു ന്യൂസിലൻഡുകാരൻ്റെ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നമുക്കിനി ഒരു പ്രോപ്പർട്ടിയുടെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.